നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. KSSPA വനിതാ ഫോറം കുടുംബത്തിലെ കൊച്ചുകുട്ടികൾക്കൊപ്പം പൂമൊട്ടുകൾ എന്ന പേരിൽ ശിശുദിന പരിപാടി സംഘടിപ്പിച്ചു. ദേവി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വനിതാ ഫോറം പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSSPA കുടുംബത്തിലെ കൊച്ചുകുട്ടികളോടൊപ്പം പൂമൊട്ടുകൾ എന്ന പേരിൽ ശിശുദിനാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പേരാമ്പ്ര കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടി ദേവി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കടപ്പാടുമില്ല, വാഹനങ്ങളില്ല, വൈദ്യുതിയില്ല, തൊഴിലില്ല, കൃഷിയില്ല, ഒന്നുമില്ലാത്തൊരു ഇന്ത്യയാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ് മുഖ്യമായ തൊഴിൽ. അതുകൊണ്ട് അദ്ദേഹം PL 480 എന്ന് പറഞ്ഞൊരു കരാർ അമേരിക്കയായിട്ട് ഉണ്ടാക്കിയിട്ട് അവിടുന്ന് വില കുറഞ്ഞ് നിരക്കിൽ ഗോതമ്പ് അരിയും വാങ്ങി ആദ്യം ഭക്ഷണ പ്രശ്നം കുറേയൊക്കെ പരിഹരിച്ചു. അതിനുശേഷം പഞ്ചവത്സര പദ്ധതി, നിങ്ങൾ ഉയർന്ന ക്ലാസ്സിലെത്തിയാൽ പഠിക്കും. പഞ്ചവത്സര പദ്ധതി 5 കൊല്ലക്കാലത്തെ ഒരു പദ്ധതിയായിരുന്നു. അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കി അതിൽ കൃഷിക്കും വ്യവസായത്തിനൊക്കെ പ്രാധാന്യം കൊടുത്ത് അങ്ങനെ അതും ശരിയാക്കി എടുത്തു. പിന്നെയും ഒരുപാട് പ്രശ്നം ഗാന്ധി നെഹ്റുവിനുണ്ടായിരുന്നു മുന്നിലിട്ടോ. എത്ര പ്രശ്നമാണെന്നൊന്നും പറയണ്ട. ഒരുപാട് ഇന്ത്യ സ്വാതന്ത്ര്യമായി അപ്പം തന്നെ എന്തായി? ഇന്ത്യ ഭാഗിച്ചു. ഒരു ഭാഗം മുസ്ലിമുകൾക്കും ഒരു ഭാഗം, കേട്ടിട്ടുണ്ടോ നിങ്ങളങ്ങനെ വിഭജിച്ച്, ഒരു ഭാഗം ഹിന്ദുക്കൾക്കും. പിന്നെ അഭയാർത്ഥി പ്രശ്നവും പിന്നെ തമ്മിലുള്ള വർഗീയ കലാപവും ഒക്കെയായി അതൊന്ന് ഒരു രീതിയിൽ അടിച്ചമർത്തണം. പിന്നെ ഇന്ത്യയിൽ ഒരുപാട് നാട്ടുരാജ്യങ്ങളുണ്ട്, 600-ൽ പരം നാട്ടുരാജ്യങ്ങൾ. ഓരോ ഭാഗം കൊച്ചി പിന്നെ രാജാവ്, തിരുവിതാംകൂർ രാജാവ്, സാമൂതിരി രാജാവ് എന്നൊക്കെ നമ്മളിവിടെ പറയുന്നില്ലേ, അതുപോലെ തന്നെ ഇന്ത്യ ഒട്ടുക്കും 600-ൽ പരം നാട്ടുരാജ്യങ്ങളുണ്ട്. അതൊക്കെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കണം. ഹിമാലയം തൊട്ട് കന്യാകുമാരി വരെയുള്ള ഒറ്റ കൊടിക്കീഴിലാക്കാൻ ഒരുപാട്.
രാധാമണി ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. KSSPA വനിതാ ഫോറം മണ്ഡലം പ്രസിഡന്റ് പത്മിനി EM ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രമാദേവി teacher, Alice teacher, Kanaran master, Gopalan master, Rameshan master, Raghavan master, Balan master, Vasantha teacher, Prasannakumari teacher, Prasanna teacher, Padmini teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് മീറ്റിൽ സ്വർണം നേടിയ സുജാത ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. KSSPA വനിതാ ഫോറം പ്രസിഡന്റ് സുഷമ ടീച്ചർ സ്വാഗതവും മഞ്ജുള ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എന്നായിരം നാം നമുക്ക് നല്ല നാൾ, നമ്മിലുള്ള തിന്മ മാറ്റി നന്മ നൽകും പുണ്യനാൾ. നേർവഴിക്കു നീങ്ങിടാം, നാടും നമ്മ കാത്തിടാം, നമ്മളെല്ലാം സ്നേഹിച്ചിട്ട് മേലിൽ താണ്ടണം, നല്ല വിത്ത് തേടണം, നീതിബോധം കാക്കണം. Coming round the mountain, she be coming round the mountain, coming round the mountain, coming round the mountain when she comes. Singing I, I, E, singing I, I, P, P, I, E, singing I, I. 1 November Chachaji, എന്റെ ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. വെള്ളയുടുപ്പും റോസാപ്പൂവും തൊപ്പിയുമണിഞ്ഞ ചാച്ചാജി കാണാനെന്തൊരു ചേലാണ്. സ്നേഹ ജന്മദിനം ആഘോഷിക്കാം നാടാകെ. ശിശുദിനമായി നാമെന്നും കൊണ്ടാടുന്നൊരു പുണ്യദിനം, ചാച്ചാജിയുടെ ജന്മദിനം. അരിവാളും തമ്പുകൊണ്ട് ബാബാ.
പാടാനറിയില്ല.
പാടിക്കൊടുക്ക്, വെറുതെ പാടിക്കൊടുക്ക്. അതിന്റെ താളം ടീച്ചർക്ക് അറിയില്ല. അതിന്റെ സാഹിത്യ ടീച്ചർക്ക് അറിയില്ല.
ഹൃദയം ദേവാലയം, കിളിക്കൊഞ്ചലാം കോവിൽ മണിനാദം, പുലരിയും പൂവും പൈതലിൻ ചിരിയും ഭൂമിദേവി തന്നാഭരണങ്ങൾ. പിഞ്ചു ഹൃദയം ദേവാലയം, കിളിക്കൊഞ്ചലാ കോവിൽ മണിനാദം, പുലരിയും പൂവും പൈത
പട്ടുപോലെ മിനുമിനുത്ത ഹൃദയമുള്ളൊരാൾ, കുട്ടികളെ ജീവനേക്കാൾ ഇഷ്ടമുള്ളൊരാൾ.
News bureau, media vision, Perambra.